Taliban എന്ന വാക്കിനർത്ഥം വിദ്യാർത്ഥി എന്നാണ്. ഈ ഒരു പേര് അവർ സ്വീകരിച്ചത് യാദൃശികമാണോ? സമാനതകളില്ലാത്ത മനുഷ്യത്വരഹിതമായ അവരുടെ ക്രൂര പ്രവൃത്തികളുടെ പിന്നിലെ ഈ ഐഡിയോളജിയുടെ അടിസ്ഥാനം എന്താണ്? ശ്രീ സെബാസ്റ്റ്യൻ പുന്നക്കൽ.
Taliban എന്ന് പറഞ്ഞാൽ ജോർജ് പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ടു ബി സ്പെസിഫിക് സ്കൂൾ വിദ്യാർത്ഥികളെന്നല്ല, മദ്രസ വിദ്യാർത്ഥികൾ എന്ന് തന്നെ നമ്മൾ അർത്ഥം പറയേണ്ടി വരും. അതാണ് അർത്ഥം. എന്നാൽ ഈ Taliban ഉണ്ടായ കാലഘട്ടം നമുക്ക് എല്ലാവർക്കും അറിയാം. സോവിയറ്റ് അധിനിവേശത്തിന്റെ തൊട്ടു പിന്നാലെ ഏകദേശം 1994 Taliban ഉടലെടുക്കുന്നത്. സോവിയറ്റ് അധിനിവേശത്തിന് ശേഷം സോവിയറ്റ് പടയ്ക്കെതിരെ പൊരുതുന്നതിനു വേണ്ടി അമേരിക്ക അവിടെ ഉണ്ടായിരുന്ന മുജാഹിദുകൾക്ക് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനക്കാർക്കൊക്കെ ആയുധങ്ങളും മറ്റു സഹായങ്ങളും പാകിസ്ഥാനിലെ സിയ ഉൾ ഹക്ക് വഴി അമേരിക്ക നിർലോഭം കൊടുത്തിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടെ സോവിയറ്റ് ഭരണത്തെ പടിക്ക് പുറത്താക്കി കഴിഞ്ഞതിന് ശേഷം, അതായത് ടു ബി പ്രിസൈസ് ഫെബ്രുവരി 15 1989 എല്ലാ സോവിയറ്റ് പട്ടാളക്കാരും Afghanistan വിട്ടതിന് ശേഷം അവിടെ ഈ Afghanistan ഇൽ ഉണ്ടായിരുന്ന വാർലോഡ്സ് അഥവാ യുദ്ധപ്രഭുക്കൾ, അവരുടെ എല്ലാവരുടെ ഒരു കോഅലിഷൻ Afghanistan എ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. എന്നാൽ അതിനകത്ത് വലിയ സ്പ്ലിറ്റ് ഉണ്ടാകുകയും അനേകം ആളുകൾ, ഏകദേശം 50,000-ത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. 992 മുതൽ 996 വരെയുള്ള 4 വർഷത്തിനിടയ്ക്ക് 50,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. അതിനിടയ്ക്ക് 94-ൽ, ഇതിന്റെ ഏകദേശം മധ്യത്തോടനുബന്ധിച്ചാണ് 94-ൽ ഒരു പുതിയ പ്രസ്ഥാനം ഈ അഫ്ഗാൻ വാർലോഡുകളുടെ ഇടയിൽ ഒരു പുതിയ പ്രസ്ഥാനം ഉടലെടുക്കുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് Taliban അഥവാ വിദ്യാർത്ഥികൾ. ഈ Taliban അഥവാ വിദ്യാർത്ഥികൾ, ചുരുക്കി പറഞ്ഞാൽ മദ്രസ വിദ്യാർത്ഥികളുടെ പ്രധാന ലക്ഷ്യം, മുല്ല ഉമറിന്റെയൊക്കെ നേതൃത്വത്തിൽ തുടങ്ങിയ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ശരിയ അഥവാ ഇസ്ലാമിക നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം ഭരിക്കപ്പെടണം. അല്ലാതെ വാർലോഡുകളുടെയോ മറ്റാരുടെയെങ്കിലും യുദ്ധപ്രഭുക്കന്മാരുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ അടിസ്ഥാനത്തിലല്ല, ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ശരിയത്ത് നിയമം എന്ന ഇസ്ലാമിക ഈ പറയുന്ന മുഹമ്മദ്, അതുപോലെ തന്നെ മുഹമ്മദ് പ്രവാചകനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിൽക്കാലത്ത് വന്ന ഖലീഫമാരും ഒക്കെ ഉണ്ടാക്കിയ ഈ ഖുറാന്റെയും ഹദീസുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള ശരീഅത്ത് നിയമപ്രകാരമുള്ള ഭരണക്രമം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കപ്പെട്ട പ്രസ്ഥാനമാണ് Taliban എന്ന് പറഞ്ഞ. അപ്പം മദ്രസ വിദ്യാർത്ഥികൾ ഒരു യുദ്ധപ്രഭുക്കന്മാരുടെ ക്ലാഷിനിടക്ക് ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും മുല്ല ഉമറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഇസ്ലാമിക നിയമപ്രകാരമുള്ള ഒരു ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ഒരു പ്രസ്ഥാനമാണ് Taliban. ആ Taliban 96-ഓടുകൂടെ തന്നെ, ടു ബി പ്രിസൈസ് സെപ്റ്റംബർ 26, 96-ൽ Taliban കാബൂളിൽ പ്രവേശിക്കുകയും അതിനുശേഷം 2001 Taliban എ അമേരിക്ക നേരിട്ട് ഇറങ്ങി പുറത്താക്കുന്നത് വരെ 5 വർഷത്തോളം Taliban ന്റെ അട്രോസിറ്റികൾ, Taliban ന്റെ കൊലപാതക പരമ്പരകൾ, സ്ത്രീവിരുദ്ധ പരമ്പരകൾ അരങ്ങേറിയത് ചരിത്രം സാക്ഷിയാണ്. വീണ്ടും ചരിത്രം ആവർത്തിക്കപ്പെടുന്നു. Taliban വീണ്ടും കാബൂളിലേക്ക് പ്രവേശിക്കുന്നു. ഒരു കാര്യം മാത്രം മാറ്റമില്ല നിലനിൽക്കുന്നു. അന്നും Taliban ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കി, ഇന്നും Taliban അഫ്ഗാനെ വീണ്ടും ഒരു ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് Afghanistan ആയി മാറ്റി. അപ്പോൾ അവരുടെ ആശയ സംഹിതയ്ക്ക് ഒരു രൂപത്തിലും വ്യത്യാസം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ആസ് ലോങ് ആസ് അവരൊരു മുസ്ലിമായി നിലനിൽക്കുന്ന അത്രയും സമയം, ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം ഭരിക്കുമെന്ന് പറയുന്ന അത്രയും സമയം അവരുടെ ആറ്റിറ്റ്യൂഡിലോ അവരുടെ ഇടപെടലിലോ ആത്മാർത്ഥമായ ഒരു മാറ്റവും ലോകത്തിന് പ്രതീക്ഷിക്കാൻ വകയില്ല. അല്ലെങ്കിൽ അവർ മുന്നമേ ചെയ്ത ശരീഅത്ത് നിയമം തെറ്റാണെന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരും. അവരിപ്പോൾ ശരീഅത്ത് ഉപേക്ഷിച്ചെന്ന് പറയേണ്ടി വരും. ഒരുവൻ ശരീഅത്ത് ഉപേക്ഷിച്ചാൽ അവൻ അമുസ്ലിമായി മാറുന്നു അഥവാ മുർദത്തായി മാറുന്നു എന്നുള്ളതാണ് സത്യം.
വ്യക്തമാണ് ശ്രീ സെബാസ്റ്റ്യൻ പുന്നക്കൽ.